ജീവിതത്തെക്കുറിച്ച് തുറന്ന കാഴ്ചപ്പാടുള്ളയാളാണ് രഞ്ജിനി ഹരിദാസ്. 42 വയസ്സിൽ അവിവാഹിതയായി തുടരുന്ന രഞ്ജിനി വിവാഹത്തോട് തനിക്ക് താൽപര്യമില്ലെന്ന് നേരത്തെ വ്യക്തമാക്കിയിട്ടുണ്ട്. വിവാഹമെന്നാണെന്ന ചോദ്യങ്ങൾ ഒരു കാലത്ത് രഞ്ജിനിയെ തേടി തുടരെ വന്നിരുന്നു. ഇപ്പോഴിതാ ജാൻമണിയുടെ തിരക്കുകളെക്കുറിച്ച് പറയുകയാണ് നടിയും അവതാരകയുമായ രഞ്ജിനി ഹരിദാസ്. ജാൻമണിയുമായി അടുത്ത സൗഹൃദത്തിൽ ഉള്ള ആളാണ് രഞ്ജിനി. ബിഗ് ബോസിലേക്ക് പോകുന്നതിന് മുമ്പും തിരിച്ചു വന്നതിന് ശേഷവുമൊക്കെ ഇരുവരും ഒരുമിച്ച് എത്താറുണ്ട്. ഇപ്പോൾ ജാൻമണിക്ക് ഒന്നിനും സമയമില്ലെന്നും പാതി നഗ്നയായിട്ടുള്ള ഫോട്ടോഷൂട്ടുകളുടെ തിരക്കിലാണെന്നും അതൊക്കെ കണ്ട് താൻ ഞെട്ടിയെന്നുമാണ് സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ച പുതിയ വീഡിയോയിൽ രഞ്ജിനി പറയുന്നത്. രഞ്ജിനിയെ ജാൻമണി മേക്കപ്പ് ചെയ്യുന്ന വീഡിയോയായിരുന്നു രഞ്ജിനി പങ്കുവച്ചത്. പിന്നാലെ മേക്കപ്പിനൊന്നും സമയമില്ലാത്ത അവസ്ഥയിലേക്ക് കൂട്ടുകാരി എത്തിയതിനെക്കുറിച്ചും രഞ്ജിനി പറയുന്നു. ജാൻമണി ഇപ്പോൾ ഭയങ്കര തിരക്കിലാണ്. മേക്കപ്പൊക്കെ ചെയ്തു തരാനൊന്നും സമയമില്ല. കൊളാബ് ചെയ്യാൻ മാത്രമാണ് അവൾക്ക് ഇപ്പോൾ സമയമുള്ളത്. എവിടെ നോക്കിയാലും ജാൻമണിയും അവളും അവളുടെ പുതിയ ബോയ്ഫ്രണ്ടും മാത്രമേയുള്ളൂ. അവർ കൊളാബ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എനിക്കതിൽ സന്തോഷം മാത്രമേയുള്ളൂ. പക്ഷേ ഈ കൊളാബറേഷന്റെ ഷൂട്ടിന്റെ സമയത്ത് എന്തിനാണ് നീ പാതി നഗ്നയായി വന്നത്? എന്ന് രഞ്ജിനി ജാൻമണിയോട് ചോദിക്കുന്നു. ആദ്യം കണ്ടപ്പോൾ തന്നെ എനിക്ക് താങ്ങാനായില്ല. പിന്നെ അത് പോട്ടെയെന്ന് വിചാരിച്ചു. എന്നാൽ 2 ദിവസം മുമ്പ് ഞാൻ കണ്ട ഒരു കാഴ്ച, അതിൽ എല്ലാം പുറത്തായിരുന്നു എന്ന് രഞ്ജിനി പറയുമ്പോൾ അത് ആക്സിഡന്റലി സംഭവിച്ചതാണെന്നാണ് ജാൻമണിയുടെ മറുപടി. അത് അവിചാരിതമായി സംഭവിച്ചതാണെന്ന് പറയാൻ പറ്റില്ല. കാരണം ജാൻമണി 1 മില്യൺ അടിക്കുന്നതിനു വേണ്ടി ചെയ്തതാണെന്ന് ഞാൻ പറയും. പക്ഷേ ഇത് ടെററിബിളാണ്. എന്റെ കൂടെ വരുമ്പോൾ സാരിയുടുത്ത് കുങ്കുമമൊക്കെ തൊട്ട് വരും. പക്ഷേ നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നത് അങ്ങനെയല്ല. ജാൻമണിയുടെ എല്ലാം പുറത്തു കാണിക്കുന്ന ഒരു വീഡിയോ നിങ്ങൾ കണ്ടിരുന്നോ എന്നും രഞ്ജിനി പ്രേക്ഷകരോട് ചോദിക്കുന്നുണ്ട്.